ദേശീയപാതയിൽ വണ്ടിപ്പെരിയാർ ചൂരക്കുളം ആശുപത്രിക്ക് സമീപം അയ്യപ്പ ഭക്തർ സഞ്ചരിച്ചിരുന്ന വാൻ നിയന്ത്രണം വിട്ട് ഓട്ടോറിക്ഷയിലിടിച്ച് അപകടം. 3 പേർക്ക് പരിക്കേറ്റു. 2 പേരെ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
കൊട്ടാരക്കര ദിണ്ടുഗൽ ദേശീയപാതയിൽ വണ്ടിപ്പെരിയാർ ചൂരക്കുളം ആശുപത്രിക്ക് സമീപത്താണ് അയ്യപ്പ ഭക്തർ സഞ്ചരിച്ചിരുന്ന വാഹനം നിയന്ത്രണം വിട്ട് ഓട്ടോറിക്ഷയിലിടിച്ച് അപകടം സംഭവിച്ചത്. ചൊവ്വാഴ്ച വൈകുന്നേരം 3:30-ഓടുകൂടിയായിരുന്നു അപകടം സംഭവിച്ചത്. ശബരിമല ദർശനം കഴിഞ്ഞ് മടങ്ങുകയായിരുന്ന തമിഴ്നാട് കാരക്കൽ സ്വദേശികളായ അയ്യപ്പ ഭക്തർ സഞ്ചരിച്ചിരുന്ന വാൻ വണ്ടിപ്പെരിയാർ ചൂരക്കുളം ആശുപത്രിക്ക് സമീപമെത്തിയപ്പോൾ മറ്റൊരു വാഹനത്തെ മറികടക്കുന്നതിനിടെ നിയന്ത്രണം വിട്ട് എതിരെ വന്ന ഓട്ടോറിക്ഷയിൽ ഇടിക്കുകയായിരുന്നു. വണ്ടിപ്പെരിയാർ നെല്ലിമലയിൽ നിന്നും വരികയായിരുന്ന ഐശ്വര്യ ഭവനിൽ രാജയുടെ ഓട്ടോറിക്ഷയിലാണ് അയ്യപ്പ ഭക്തരുടെ വാഹനം ഇടിച്ചത്. അപകടത്തിൽ ഓട്ടോറിക്ഷ ഡ്രൈവർ രാജയ്ക്കും 2 യാത്രക്കാർക്കും പരിക്കേറ്റു. ഗുരുതര പരിക്കേറ്റ ഓട്ടോറിക്ഷ യാത്രക്കാരായ 2 പേരെ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും ഡ്രൈവറെ കാഞ്ഞിരപ്പള്ളിയിലെ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. ഇടിയുടെ ആഘാതത്തിൽ റോഡിൽ വട്ടം കറങ്ങി റോഡരികിലെ 2 മതിലുകളിൽ ഇടിച്ച ഓട്ടോറിക്ഷ പൂർണ്ണമായും തകർന്നു. നിയന്ത്രണം വിട്ട അയ്യപ്പ ഭക്തരുടെ വാഹനം ഓട്ടോറിക്ഷയിൽ ഇടിച്ച ശേഷം റോഡരികിൽ കിടന്നിരുന്ന ഉന്തുവണ്ടിയും തകർത്ത് മതിലിൽ ഇടിച്ച് നിൽക്കുകയായിരുന്നു. വണ്ടിപ്പെരിയാർ പോലീസ് സ്ഥലത്തെത്തി മേൽ നടപടികൾക്ക് ശേഷം അയ്യപ്പ ഭക്തരെ മറ്റൊരു വാഹനത്തിൽ തമിഴ്നാട് കാരക്കലിലേക്ക് അയച്ചു. News bureau, Vandiperiyar.